100% Narendra Modi ഭരണകൂടത്തിന്റെ പരാജയമാണ് പഹൽഗാം ഭീകരാക്രമണമെന്ന് രാജ്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുകയാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ. പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രധാനപ്പെട്ട ഉത്തരവാദി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ ഖർഗെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ജമ്മുകാശ്മീരിൽ ഭീകരാക്രമണം ഉണ്ടാകുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പഹൽഗാം ആക്രമണം നടക്കുന്നതിന് 3 ദിവസം മുൻപ് തന്നെ പ്രധാനമന്ത്രിക്ക് കിട്ടിയിരുന്നുവെന്നാണ് ഖർഗെ വ്യക്തമായ തെളിവുകളോടെ ഉന്നയിക്കുന്നത്. ആ ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയതിനെ തുടർന്നാണ് സ്വയം രക്ഷാർത്ഥം നരേന്ദ്രമോദിയുടെ ജമ്മു കാശ്മീർ സന്ദർശനം മാറ്റിവെച്ചത് എന്നും ഖർഗെ വ്യക്തമാക്കുകയാണ്. ചെറിയ ആരോപണമല്ല ഇത്. സ്വന്തം ജീവൻ രക്ഷിക്കാൻ തിടുക്കം കാട്ടിയ നരേന്ദ്രമോദി ആ ആക്രമണത്തെ തകർക്കാൻ മുൻകരുതൽ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, 26 ജീവനുകളെ ബലികൊടുക്കുകയായിരുന്നുവെന്ന വ്യക്തമായ വെളിപ്പെടുത്തലാണ് ഈ വാക്കുകളിലൂടെ ഖർഗെ നടത്തിയിരിക്കുന്നത്. ഇതൊരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെയുള്ള പ്രധാനപ്പെട്ട ഗുരുതര ആരോപണം തന്നെയാണ്. 100% പറയാം, പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടാകാൻ കാരണം മോദി സർക്കാരിന്റെ ഇന്റലിജൻസ് വീഴ്ചയാണ്. അത് അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും ആക്രമണമുണ്ടാകുമെന്നവർ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് നടപടികൾ എടുത്തില്ല എന്നുള്ള ഖർഗെയുടെ ചോദ്യത്തിന് കേന്ദ്രത്തിന് ഇതുവരെ ഉത്തരമില്ല. ആക്രമണമുണ്ടാകുന്നതിന് 3 ദിവസം മുൻപ് തന്നെ ഇത് സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് ലഭിച്ചുവെന്നാണ് തനിക്ക് കിട്ടിയ വിവരമെന്നും ആ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ ഉള്ളതുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ കശ്മീർ സന്ദർശനം തന്നെ റദ്ദാക്കിയത് എന്നും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു അധ്യക്ഷൻ പറയുമ്പോൾ അത് വിശദീകരിക്കാനും സംശയങ്ങൾ തീർക്കാനുമുള്ള ബാധ്യതയും പ്രധാനമന്ത്രിക്കും BJPക്കുമുണ്ട്. പക്ഷേ ആ സത്യം അംഗീകരിക്കാൻ അവർ മുന്നോട്ട് വരുന്നില്ല. മാത്രമല്ല, താനിത് പത്രങ്ങളിൽ വായിച്ചിരുന്നുവെന്നും എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണെന്നും ഖർഗെ വെളിപ്പെടുത്തുകയാണ്. ഏപ്രിൽ 22-ാം തീയതി നടന്ന ആക്രമണത്തിൽ 26 പേരാണ് കൊല്ലപ്പെട്ടത്. തുടർന്ന് നടന്ന സർവകക്ഷി യോഗത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് കേന്ദ്ര സർക്കാർ തന്നെ സമ്മതിക്കുകയും ചെയ്തു. ആക്രമണമുണ്ടാകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ശ്രീനഗറിൽ ഉൾപ്പെടെ ഹോട്ടലുകളിൽ താമസിക്കുന്ന വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് ഭീകരാക്രമണം ഉണ്ടായേക്കുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നുവെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് മല്ലികാർജുൻ ഖർഗെ ഇപ്പോൾ പ്രധാനമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ ആക്രമണങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും പ്രധാനമന്ത്രിക്കെതിരെ ഉണ്ടാകുമെന്നാണ് ഖർഗെ സൂചന നൽകുന്നത്.